പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കസവ് കേന്ദ്ര വെഡ്ഡിംഗ് സെൻറ്ററിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് sales executives, male and female വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. രണ്ടാമത്തത് കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ്സ്, ഫീമെയിൽ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മൂന്നാമത്തെ തസ്തിക billing executives, male and female വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. നാലാമത്തത് ഹോസ്റ്റൽ വാർഡൻ, ഫീമെയിൽ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. കൂടാതെ P F, E S I എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight five nine three zero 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 eight four two. അടുത്തത് ഗുജറാത്തിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് വെൽഡർമാർ, രണ്ടാമത്തത് റിഗർമാർ, മൂന്നാമത്തത് ഫിറ്റർമാർ, നാലാമത്തത് ഹെൽപ്പർമാർ, അഞ്ചാമത്തത് ഗ്യാസ് കട്ടർ. നൂറോളം ഒഴിവുകളുണ്ട്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight zero eight six two seven eight zero three two. അടുത്തത് ടു വീലർ വാഷിങ്ങിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള സ്റ്റാഫിനെ ആവശ്യമുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ഈഞ്ചക്കൽ, കിള്ളിപ്പാലം, നാലാഞ്ചിറ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. പരിസര പ്രദേശങ്ങളിലുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine six zero five two six four three zero five. അടുത്തത് ജെ സി ബി ഡ്രൈവറെ ആവശ്യമുണ്ട്. മംഗലാപുരത്താണ് ഒഴിവുകൾ ഉള്ളത്. ശമ്പളത്തിന് പുറമെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine one one zero eight five six eight six seven. അടുത്തത് ഫ്രൈഡ് ചിക്കൻ ഷോപ്പിലേക്ക് സെയിൽസ് പ്രൊമോട്ടേഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളത്തിന് പുറമെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. തിരുവനന്തപുരത്താണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine four four seven zero two four zero seven nine. അടുത്തത് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഫീൽഡ് വർക്കിലേക്ക് മുൻപരിചയമുള്ള സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസം പ്രശ്നമല്ല. ദിവസ ശമ്പളം ആയിരം രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് ഇരുപത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് വരെ. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്.
മുൻ പരിചയമുള്ള പുരുഷന്മാർ മാത്രം ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number six two three eight five five eight two four seven.